അസ്സലാമു അലൈക്കും. പഠിക്കൽ നിർബന്ധമായ അഥവാ ഫർള് ഐനായ കാര്യങ്ങൾ, ഉദാഹരണം നിസ്കാരം, നോമ്പ്, ഒളൂ, ഹൈള്, നിഫാസ് പോലോത്ത ഫർള് ഐനായ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാൻ ഭർത്താവിന് അതിന് വിവരമില്ല, അല്ലെങ്കിൽ ഭർത്താവ് വിവരമുള്ളവരോട് ചോദിച്ചു പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാനും ഭർത്താവിനെ കൊണ്ട് സാധിക്കില്ല, അല്ലെങ്കിൽ അതിനു പറ്റാവുന്ന വിവാഹബന്ധം നിഷിദ്ധമായ പുരുഷന്മാരാരും ഈ സ്ത്രീകളുടെ കുടുംബത്തിലില്ല. അങ്ങനത്തെ സന്ദർഭങ്ങളിൽ ഈ ഫർള് ഐനായ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി ഭർത്താവിന്റെ സമ്മതമില്ലാതെ പുറത്തേക്ക് പോവാം. അതല്ലാതെ സാധാരണ ദിക്ർ, സലാത്ത്, മജ്ലിസ്, അതുപോലെ തന്നെ ബന്ധുക്കളുടെ വീട്ടിലേക്ക്, മരണ വീട്ടിലേക്ക്, രോഗസന്ദർശനത്തിനൊന്നും ഭർത്താവിന്റെ സമ്മതമില്ലാതെ പോകാൻ പറ്റുകയില്ല. ഇനി ഇത്തരം സന്ദർഭങ്ങളിൽ ഭർത്താവിന്റെ വ്യക്തമായ സമ്മതം ഇല്ലെങ്കിലും ഭർത്താവിന് കുഴപ്പമില്ല, വിരോധമില്ല എന്ന് ഭാര്യയ്ക്ക് അറിയാമെങ്കിൽ പോവാം. അതുപോലെ തന്നെ ഭർത്താവ് തടഞ്ഞ സ്ഥലത്തേക്ക് മാതാപിതാക്കന്മാരുടെ നിർബന്ധപ്രകാരം പോകാൻ പറ്റുമോ എന്ന് പല സഹോദരിമാരും ചോദിക്കാറുണ്ട്. പോകാൻ പാടില്ല. ഭർത്താവ് ഒരു സ്ഥലത്തേക്ക് പോകാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഇനി മാതാപിതാക്കന്മാരുടെ നിർബന്ധപ്രകാരമാണെങ്കിലും പോവാൻ പാടില്ല. അപ്പൊ ചുരുക്കത്തിൽ ഇന്നിപ്പോ നമ്മളീ നാടുകളിൽ നടക്കുന്ന ഈ ദിക്ർ, ദുആ സമ്മേളനം, അതിലൊന്നും ഇപ്പൊ ഈ സ്ത്രീകൾക്ക് പഠിക്കൽ നിർബന്ധമായ കാര്യങ്ങളൊന്നും ഉണ്ടായിക്കോന്നില്ല. ഇത്തരം സദസ്സിലേക്ക് പോവണമെങ്കിൽ ഭർത്താവിന്റെ വ്യക്തമായ സമ്മതം വേണം. ഫറലു ഐനായ കാര്യങ്ങൾ പഠിക്കാൻ ഈ ഭർത്താവ് വിവരമില്ലാത്തവനാണ്, അല്ലെങ്കിൽ ഭർത്താവിനോട് ചോ ഭർത്താവ് മറ്റൊരു പണ്ഡിതനോട് ചോദിച്ചിട്ട് പറഞ്ഞു കൊടുക്കാൻ ഈ ഭർത്താവിനെ പറ്റൂല. കാരണം ചില സാധാരണക്കാരാവുമ്പോൾ ഒരാളോടൊരു മസല ചോദിച്ചിട്ട് വിശദീകരിക്കപ്പെടാൻ പറ്റാത്ത സാധാരണക്കാരുണ്ടാവും. അതിന് ഈ ഭർത്താവിനെ പറ്റൂല. അല്ലെങ്കിൽ അങ്ങനത്തെ വിവാ രക്തബന്ധത്തിൽപ്പെട്ട പുരുഷന്മാർ ഇല്ല, പാങ്ങളാര്, അല്ലെങ്കിൽ സ്വന്തം മക്കളൊക്കെ നല്ല വിവരമല്ല, ഈ ഉമ്മാക്ക് ആവശ്യമായ എല്ലാ മസലകളും പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റാവുന്ന ഒരു ആങ്ങളുണ്ട്, അല്ലെങ്കിൽ വാപ്പുണ്ട്, അല്ലെങ്കിൽ മൂത്താപ്പാരുണ്ട്. അപ്പൊ അവരോടൊക്കെ അങ്ങനത്തെ കോലങ്ങളിൽ പറ്റൂല. പിന്നെ ഇവിടെ ഇനി ഒരുപാട് വിശദീകരണങ്ങളുണ്ട്. നിർബന്ധമായ ഹജ്ജ്, ഉംറ പോലത്തേനൊക്കെ പറ്റുമോ പറ്റൂലേ. ഇൻഷാ അല്ലാഹ് വേണമെങ്കിൽ എപ്പോഴെങ്കിലും ഒരു ക്ലാസ്സായിട്ട് എടുക്കുമ്പോൾ അതിൻ്റെ എല്ലാ മേഖലയിലേക്കും ഇറങ്ങിച്ചെല്ലാൻ പറ്റും. ദുആ വസിയ്യത്ത്.